ഇന്ന് നല്ലൊരു ചക്കയുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. വേറൊന്നുമല്ല, ഇന്ന് ഞങ്ങളിപ്പോൾ വൈകുന്നേരം ആ, പുറത്ത് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയപ്പോൾ ഇങ്ങനെ ചക്ക വഴിയിരിക്കൽ പെട്ടി ഓട്ടോയിൽ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒരു ചക്ക മേടിച്ച്, നല്ല നമ്മുടെ നാട്ടിലത്തെ വരിക്കച്ചക്ക പോയ വരിക്കച്ചക്ക തന്നെയാണ്. അപ്പോൾ ഇവിടെയും ഒത്തിരി ചക്ക ഉണ്ട് കേട്ടോ, കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പം നാട്ടിൽ മഴ ആയതുകൊണ്ട് ചക്കക്ക് മധുരം കുറവായിരിക്കും. പക്ഷേ ഈ ചക്കക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വരിക്ക ഏ, ചക്കയുടെ നമ്മളെ നാട്ടിൽ സാധാരണ നോർമൽ ആ ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ.
തേൻവരിക്ക.
ആ തേൻ വരിക്കാണെന്ന് തോന്നുന്നു കേട്ടോ, കറക്റ്റ് എനിക്കറിയില്ല. അപ്പൊ ദേ ഞങ്ങൾ പീസാക്കി ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ദേ ആദ്യം കുറച്ച് എണ്ണയൊക്കെ തേക്കണം കേട്ടോ. വെളിച്ചെണ്ണയില്ലേ, കൈ ഒന്ന് ജസ്റ്റ് ഇതാക്കണം. അതല്ലെങ്കിൽ ഇത് ഈ സംഭവം ഉണ്ടല്ലോ, വിളഞ്ഞും കയ്യിലൊക്കെ ആകും, പശ പോലെ ഇങ്ങനെ ഇങ്ങനെ ആവും. അതുകൊണ്ട് അപ്പൊ അതിന് അതുകൊണ്ടിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ തേക്കണം കേട്ടോ. അപ്പൊ ദേ ഞങ്ങൾ കുറച്ചിവിടെ കഴിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴേലും നാട്ടിലിപ്പം മഴ ആയതുകൊണ്ട് ചക്കയൊക്കെ കുറവാണെന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവരും ഒന്ന് കൊതിപ്പിക്കാം എന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇതാ ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ടാ ക്ലീൻ ചെയ്ത് ഞങ്ങൾ കുറേയൊക്കെ കഴിച്ചു. ഇനി ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാന്ന് വെച്ചിട്ട്.